Talent online current affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് മാർച്ച് ഇരുപത്തിമൂന്നാം തീയതിയിലെ ആനുകാലിക വിഷയങ്ങളാണ്. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്ന് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്നത് മാർച്ച് ഇരുപത്തിമൂന്നിന്റെ പ്രത്യേകതയാണ്. മാർച്ച് ഇരുപത്തിമൂന്ന് മാർച്ച് ഇരുപത്തിമൂന്ന് ലോക കാലാവസ്ഥാ ദിനമായിട്ടാണ് നമ്മൾ ആചരിക്കുന്നത്. അപ്പോൾ ഓർത്തു വെക്കുക, മാർച്ച് ഇരുപത്തിമൂന്ന് ഏത് ദിനമായിട്ടാണ് നമ്മൾ ആചരിക്കുന്നത്? ലോക കാലാവസ്ഥാ ദിനമായിട്ടാണ് ആചരിക്കുന്നത്. ഇനി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തിമൂന്ന് ലോക കാലാവസ്ഥാ ദിനത്തിന്റെ പ്രമേയം എന്താണെന്ന് കൂടി ഓർത്തു വെക്കാം. Closing the early warning gap together എന്നുള്ളതാണ്. ഓർത്തു വെക്കുക, closing the early warning gap together എന്നുള്ളതാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പ്രമേയം. അപ്പോൾ ഓർത്തു വെക്കുക, എന്നാണ് നമ്മൾ ലോക കാലാവസ്ഥാ ദിനമായി ആചരിക്കുന്നത്? മാർച്ച് ഇരുപത്തിമൂന്നാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പ്രമേയം എന്നാണ്? Closing closing the early warning gap together എന്നുള്ളതാണ്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. ജെ സി ഡാനിയലിന്റെ പ്രതിമ സ്ഥാപിതമാകുന്നത് എവിടെയെന്നാണ്. ഓർത്തു വെക്കുക, ചിത്രാഞ്ജലി സ്റ്റുഡിയോയിലാണ്. എവിടെയാണ്? തിരുവനന്തപുരത്തുള്ള ചിത്രാഞ്ജലി സ്റ്റുഡിയോയിലാണ്. ആരുടെയാണെന്ന് പ്രത്യേകം ഓർത്തു വെക്കാം, ജെ സി ഡാനിയലിന്റെയാണ്. ആരുടെയാണ്? ജെ സി ഡാനിയലിന്റെയാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ പ്രത്യേകത എന്താണെന്ന് നമുക്കറിയാം. മലയാള സിനിമയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ജെ സി ഡാനിയൽ ആണ്. അദ്ദേഹമാണ് മലയാളത്തിലെ ആദ്യ സിനിമയായിട്ടുള്ള വിഗതകുമാരൻ നിർമ്മിച്ചത്. അപ്പോൾ അദ്ദേഹത്തിന്റെ പ്രതിമയാണ് സ്ഥാപിതമാകുന്നത്. എവിടെയാണ് സ്ഥാപിതമാകുന്നതെന്ന് ഓർത്തു വെക്കുക, ചിത്രാഞ്ജലി സ്റ്റുഡിയോയിലാണ്. തിരുവനന്തപുരത്തുള്ള ചിത്രാഞ്ജലി സ്റ്റുഡിയോയിലാണ്. അപ്പോൾ ഒരു പത്തടി നീളമുള്ള പത്തടി നീളമുള്ള വെങ്കല പ്രതിമയാണ് സ്ഥാപിതമാകുന്നത്. അപ്പോൾ ഇതിന്റെ നിർമ്മാണ ഉദ്ഘാടനം നിർമ്മാണ ഉദ്ഘാടനം ഇപ്പോൾ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ സാംസ്കാരിക മന്ത്രിയായ സജി ചെറിയാനാണ് എന്താണ് ഈ ഒരു പ്രതിമയുടെ നിർമ്മാണ ഉദ്ഘാടനം ചെയ്തത്. അപ്പോൾ ഓർത്തു വെക്കുക, എവിടെയാണ് ജെ സി ഡാനിയലിന്റെ പ്രതിമ സ്ഥാപിതമാകുന്നത്? തിരുവനന്തപുരത്തുള്ള ചിത്രാഞ്ജലി സ്റ്റുഡിയോയിലാണ്. അടുത്ത നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. സംസ്ഥാനത്തെ ആദ്യ ഹരിത റെയിൽവേ സ്റ്റേഷൻ ഏതെന്നാണ്. ഓർത്തു വെക്കുക, കണ്ണപുരം റെയിൽവേ സ്റ്റേഷൻ ആണ്. ഏതാണ്? കണ്ണപുരം റെയിൽവേ സ്റ്റേഷൻ ആണ്. ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നതെന്ന് കൂടി ഓർത്തു വെക്കാം. കണ്ണൂർ ജില്ലയിലാണ്. കണ്ണപുരം റെയിൽവേ സ്റ്റേഷൻ ഉള്ളത് ഏത് ജില്ലയിലാണ്? കണ്ണൂർ ജില്ലയിലാണ്. അപ്പോൾ എന്താണ് പ്രത്യേകത? സംസ്ഥാനത്ത് തന്നെ കേരളത്തിലെ ആദ്യ ആദ്യ ഹരിത റെയിൽവേ സ്റ്റേഷൻ ആണ്. കേരളത്തിലെ ആദ്യ ഹരിത റെയിൽവേ സ്റ്റേഷൻ ആണ് ഏതാണ്? കണ്ണപുരം railway station. അപ്പോൾ കണ്ണൂർ ജില്ലയിലെ കണ്ണപുരം റെയിൽവേ സ്റ്റേഷനാണ് സംസ്ഥാനത്തെ ആദ്യ ഹരിത റെയിൽവേ സ്റ്റേഷൻ. ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അതിതീവ്ര കാലാവസ്ഥാ ദുരന്തങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെട്ട കേരളത്തിൽ നിന്നുണ്ടായ സംഭവം ഏതെന്നാണ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സംഭവിച്ച ഒരു ദുരന്തമായിരുന്നു മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ. അപ്പോൾ ഈ ഒരു സംഭവമാണ് എന്താണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അതിതീവ്ര കാലാവസ്ഥാ ദുരന്തങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഉൾപ്പെട്ട കേരളത്തിലുണ്ടായ സംഭവം ഏതാണെന്ന് ഓർത്തു വെക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സംഭവിച്ച മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ എന്നുള്ള സംഭവമാണ്, ആ ഒരു ദുരന്തമാണ് ഈ ഒരു പട്ടികയിൽ ഉൾപ്പെട്ടത്.
അപ്പോൾ ലോക കാലാവസ്ഥാ സംഘടന രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ലോക കാലാവസ്ഥാ സംഘടന പുറത്തുവിട്ട state of climate state of climate രണ്ടായിരത്തി ഇരുപത്തിനാല് റിപ്പോർട്ടിലാണ് ഈ ഒരു സംഭവം ഉൾപ്പെട്ടിരിക്കുന്നത്. ഓർത്തു വെക്കുക, ലോക കാലാവസ്ഥാ സംഘടന രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പുറത്തുവിട്ട state of state of climate രണ്ടായിരത്തി ഇരുപത്തിനാല് റിപ്പോർട്ടിലാണ് ഈ ഒരു സംഭവം ഉൾപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള നൂറ്റി അൻപത്തി ഒന്ന് സംഭവങ്ങളാണ് നൂറ്റി അൻപത്തി ഒന്ന് സംഭവങ്ങളാണ് ഈ ഒരു പട്ടികയിൽ, ഈ ഒരു റിപ്പോർട്ടിൽ ഉൾപ്പെട്ടിട്ടുള്ളത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കാം. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അതിതീവ്ര കാലാവസ്ഥാ ദുരന്തങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെട്ട കേരളത്തിലുണ്ടായ സംഭവം ഏതാണ്? മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലാണ്. ഇനി ഒരു വൈൻ ബ്രാൻഡാണ് നമ്മൾ പരിചയപ്പെടുന്നത്. നിള എന്നാണ് പേര് നൽകിയിരിക്കുന്നത്. ആരുടെയാണെന്ന് ഓർത്തു വെക്കുക. കേരള കാർഷിക സർവകലാശാലയുടെ വൈൻ ബ്രാൻഡ് ഏതാണ്? നിള എന്നാണ്. ഓർത്തു വെക്കുക, ആരുടെയാണ്? കേരള കാർഷിക സർവകലാശാലയുടെയാണ്. കേരള കാർഷിക സർവകലാശാലയുടെ വൈൻ ബ്രാൻഡിന്റെ പേര് ഓർത്തു വെക്കാം, നിള എന്നാണ്. അപ്പോൾ നിള ബ്രാൻഡ് ഉൽപ്പന്നങ്ങളുടെ വിപണനത്തിനുള്ള അനുമതി ഇപ്പോൾ എക്സൈസ് നൽകിയിരിക്കുകയാണ്. അപ്പോൾ കേരള കാർഷിക സർവകലാശാലയുടെ വൈൻ ബ്രാൻഡാണെന്ത്? നിള എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. അതേപോലെ കശുവണ്ടി ആപ്പിൾ വൈൻ, അതേപോലെ പൈനാപ്പിൾ വൈൻ, ബനാന വൈൻ തുടങ്ങിയവയായിരിക്കും എന്നാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. ആദ്യം ഈ ഉൽപ്പന്നം ലഭ്യമാവുന്നത് ബെവ്കോയുടെ തിരഞ്ഞെടുക്കപ്പെട്ട ഔട്ട്ലെറ്റുകളിലായിരിക്കും. അപ്പോൾ ഓർത്തു വെക്കുക, കേരള കാർഷിക സർവകലാശാലയുടെ വൈൻ ബ്രാൻഡായുള്ള നിള നിളയുടെ വിപണനത്തിന് വേണ്ടിയിട്ടുള്ള അനുമതി എക്സൈസ് നൽകിയിരിക്കുകയാണ്. അടുത്തതൊരു അവാർഡാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. സ്റ്റോക്ക്ഹോം വാട്ടർ പ്രൈസ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് അർഹനായത് ആരെന്നാണ്. അപ്പോൾ ഓർത്തു വെക്കുക, ഗുണ്ടർ ബ്ലോഷലാണ്. ആരാണ്? ഗുണ്ടർ ബ്ലോഷലാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ സ്റ്റോക്ക്ഹോം വാട്ടർ പ്രൈസിന് അർഹനായിരിക്കുന്നത്. അദ്ദേഹം ഏത് രാജ്യക്കാരനാണെന്ന് ഓർത്തു വെക്കുക, ഓസ്ട്രിയയാണ് അദ്ദേഹത്തിന്റെ രാജ്യം. അപ്പോൾ അദ്ദേഹത്തിന് സ്റ്റോക്ക്ഹോം വാട്ടർ പ്രൈസ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ സ്റ്റോക്ക്ഹോം വാട്ടർ പ്രൈസ് ആണ് ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹം ഒരു ഹൈഡ്രോളജിസ്റ്റ് ആണ് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. ഗുണ്ടർ അദ്ദേഹം എന്താണ്? ഒരു ഹൈഡ്രോളജിസ്റ്റ് ആണ് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. ഇനി ഏത് ഏത് മേഖലയെ അടിസ്ഥാനമാക്കിയാണ് അദ്ദേഹത്തിന് ഈ ഒരു പുരസ്കാരം ലഭിച്ചത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കാം. വെള്ളപ്പൊക്ക അപകട സാധ്യത കുറയ്ക്കൽ, അതേപോലെ ജലവിഭവ മാനേജ്മെന്റ്, വെള്ളപ്പൊക്ക സ്കെയിലിംഗ് തുടങ്ങിയ മേഖലകളിൽ അദ്ദേഹം നൽകിയ സംഭാവനകളെ അടിസ്ഥാനമാക്കിയിട്ടാണ് ഈ ഒരു പുരസ്കാരം അദ്ദേഹത്തിന് ലഭിച്ചത്. അപ്പോൾ ഓർത്തു വെക്കുക, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ സ്റ്റോക്ക്ഹോം വാട്ടർ പ്രൈസിന് അർഹനായത് ആരാണ്? ഗുണ്ടർ ബ്ലോഷലാണ്. പ്ലസ് ടു ലെവൽ എക്സാമായ ഡ്രൈവർ പോസ്റ്റിലേക്ക് വേണ്ടിയിട്ടുള്ള special topic book Talent Academy പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ അടുത്തുള്ള ബുക്ക് സ്റ്റോളുകൾ വഴിയോ ടാലന്റിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയോ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളായിട്ടുള്ള ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ വഴിയോ ഈ ബുക്കുകൾ നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. ഉടൻ തന്നെ നിങ്ങളുടെ കോപ്പികൾ സ്വന്തമാക്കൂ. മറ്റൊരു പുരസ്കാരമാണ് നമ്മൾ ഇനി ചർച്ച ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചിൽ യു കെ ഗവൺമെന്റിന്റെ ലൈഫ് ടൈം അച്ചീവ്മെന്റ് അവാർഡ് നേടിയ ഇന്ത്യൻ ചലച്ചിത്ര നടൻ ആരെന്ന് ഓർത്തു വെക്കാം. ചിരഞ്ജീവിയാണ്. ആരാണ്? ചിരഞ്ജീവിയാണ്. അപ്പോൾ ഏത് ഗവൺമെന്റ്, ഏത് രാജ്യത്തിന്റെ പുരസ്കാരമാണെന്ന് ലഭിച്ചതെന്ന് ഓർത്തു വെക്കാം. യു കെ ഗവൺമെന്റിന്റെ ലൈഫ് ടൈം അച്ചീവ്മെന്റ് അവാർഡാണ് നേടിയിരിക്കുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചിലാണ് അദ്ദേഹത്തിന് ഈ ഒരു പുരസ്കാരം ലഭിച്ചത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക.
അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചിൽ യു കെ ഗവൺമെന്റിന്റെ ലൈഫ് ടൈം അച്ചീവ്മെന്റ് അവാർഡ് നേടിയ ഇന്ത്യൻ ചലച്ചിത്ര നടൻ ആരാണ്? ചിരഞ്ജീവിയാണ്. ഇനി മറ്റൊരു പുരസ്കാരവും കൂടിയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ബി എഫ് ഐ ഫെലോഷിപ്പിന് അർഹനായത് ആരെന്നാണ് ഓർത്തു വെക്കാം. ടോം ക്രൂയിസ് ആണ്. ആരാണ്? ടോം ക്രൂയിസ് ആണ്. ഏത് പുരസ്കാരമാണ് അദ്ദേഹത്തിന് ലഭിച്ചത്? ബി എഫ് ഐ ഫെലോഷിപ്പ് ആണ്. ബി എഫ് ഐ ഫെലോഷിപ്പ് ആണ് അദ്ദേഹത്തിന് ലഭിച്ചത്. അപ്പോൾ ബ്രിട്ടീഷ് ഓർത്തു വെക്കുക, ബ്രിട്ടീഷ് ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ബ്രിട്ടീഷ് ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പരമോന്നത ബഹുമതിയാണിത്. അപ്പോൾ ബി എഫ് ഐ ഫെലോഷിപ്പിന് അർഹനായത് ആരാണ്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അർഹനായത് ആരാണ്? ടോം ക്രൂയിസ് ആണ്. അപ്പോൾ ബ്രിട്ടീഷ് ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട് നൽകുന്ന ഒരു പരമോന്നത ബഹുമതിയാണിത്. അപ്പോൾ അദ്ദേഹത്തിന്റെ സിനിമാ മേഖലയിലുള്ള സംഭാവനകളെ അടിസ്ഥാനമാക്കിയാണ് ഈ ഒരു പുരസ്കാരം പുരസ്കാരം അദ്ദേഹത്തിന് ലഭിക്കുന്നത്. നമുക്കറിയാം അദ്ദേഹം എന്താണ്, ഒരു ആക്ടറും അതേപോലെ ഒരു പ്രൊഡ്യൂസറും കൂടിയാണ്. അപ്പോൾ അദ്ദേഹമാണ് ഈ ഒരു പുരസ്കാരത്തിന് അർഹനായിരിക്കുന്നത്. അപ്പോൾ ഓർത്തു വെക്കുക, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ബി എഫ് ഐ ഫെലോഷിപ്പിന് അർഹനായത് ആരാണ്? ടോം ക്രൂയിസ് ആണ്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത് നമുക്ക് വളരെ പരിചിതമായ ഒരു ആപ്പുമായി ബന്ധപ്പെട്ട പോയിന്റ് ആണ് സർപ്പ മൊബൈൽ ആപ്ലിക്കേഷൻ. സർപ്പ ആപ്പ് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. നമ്മൾ നിരവധി ക്ലാസ്സുകളിൽ ചർച്ച ചെയ്തിട്ടുള്ള ഒരു പോയിന്റ് ആണ് സർപ്പ ആപ്പ്. അപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷന്റെ ബ്രാൻഡ് അംബാസഡർ ആരെന്ന് ഓർത്ത് വെക്കാം. ആരാണ്? ടൊവിനോ തോമസ് ആണ്. ആക്ടർ ടൊവിനോ തോമസ് ആണ്. എന്താണ്, ഏത് ആപ്പിന്റെയാണ്? സർപ്പ മൊബൈൽ ആപ്ലിക്കേഷന്റെ, സർപ്പ ആപ്പിന്റെ ബ്രാൻഡ് അംബാസഡർ ആയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ആപ്പ് എന്തിനു വേണ്ടിയിട്ടുള്ളതാണെന്ന് നമുക്കറിയാം. പാമ്പുകടിയേറ്റുള്ള മരണങ്ങൾ കുറയ്ക്കുന്നതിനും ജനമേഖലയിൽ കാണുന്ന പാമ്പുകളെ വനമേഖലയിലേക്ക് സുരക്ഷിതമായി മാറ്റുന്നതിനും വേണ്ടിയിട്ടുള്ള ഒരു ആപ്പാണ് സർപ്പ മൊബൈൽ ആപ്ലിക്കേഷൻ. അപ്പോൾ ഈ ഒരു ആപ്പിന്റെ ബ്രാൻഡ് അംബാസഡർ ആയിട്ട് വന്നിരിക്കുന്നത് ആരാണെന്ന് ഓർത്തു വെക്കുക, ആക്ടർ ടൊവിനോ തോമസ് ആണ്. ഇനി ഒരു എ ഐ ക്ലൗഡ് ആണ് നമ്മൾ പരിചയപ്പെടുന്നത്. സംരംഭങ്ങൾക്ക് ചെലവ് കുറഞ്ഞ ക്ലൗഡ് സേവനം നൽകുന്നതിനായി ടാറ്റ കമ്മ്യൂണിക്കേഷൻസ് ലിമിറ്റഡ് അവതരിപ്പിച്ച എ ഐ ക്ലൗഡ് ഏതെന്നാണ്. അപ്പോൾ ഈ ഒരു ക്ലൗഡിന് നൽകിയിരിക്കുന്ന പേര് ഓർത്തു വെക്കുക, വായു. എന്താണ്? വായു എന്നുള്ള ക്ലൗഡ് ആണ്. അപ്പോൾ ആരാണ് ഇത് കൊണ്ടുവരുന്നതെന്ന് ഓർത്തു വെക്കുക, ടാറ്റ കമ്മ്യൂണിക്കേഷൻസ് ലിമിറ്റഡ് ആണ് ഈ ഒരു എ ഐ ക്ലൗഡ് കൊണ്ടുവരുന്നത്. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? സംരംഭങ്ങൾക്ക് ചെലവ് കുറഞ്ഞ ക്ലൗഡ് സേവനം നൽകുന്നതിന് വേണ്ടിയിട്ടാണ് ടാറ്റ കമ്മ്യൂണിക്കേഷൻ ലിമിറ്റഡ് ഇങ്ങനെ ഒരു എ ഐ ക്ലൗഡ് അവതരിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു എ ഐ ക്ലൗഡിന്റെ പേര് ഓർത്ത് വെക്കുക, വായു എന്നാണ്. കർണാടക സംസ്ഥാനവുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റ് നമുക്ക് നോക്കാം. എട്ട് മുതൽ പന്ത്രണ്ട് വരെയുള്ള ക്ലാസ്സുകളിലെ വിദ്യാർത്ഥികൾക്ക് ലൈംഗിക വിദ്യാഭ്യാസം നൽകുന്നതിനുള്ള പദ്ധതി ആവിഷ്കരിക്കുന്ന സംസ്ഥാനം ഏതാണെന്ന് ഓർത്തു വെക്കുക. ഏതാണ്? കർണാടകയാണ്. കർണാടകയാണ്. എന്താണെന്ന് ഓർത്തു വെക്കുക, എട്ട് മുതൽ എട്ട് മുതൽ പന്ത്രണ്ട് വരെയുള്ള ക്ലാസ്സുകളിലെ വിദ്യാർത്ഥികൾക്ക് ലൈംഗിക വിദ്യാഭ്യാസം നൽകുന്നതിനുള്ള പദ്ധതിയാണ് ആരംഭിക്കുന്നത്. അപ്പോൾ ഈ ഒരു സമൂഹത്തിൽ വളരെ അത്യാവശ്യപ്പെട്ട ഒരു കാര്യമാണ് ലൈംഗിക വിദ്യാഭ്യാസം എന്നുള്ളത്. അപ്പോൾ ഇങ്ങനെ ഒരു പദ്ധതി ആവിഷ്കരിക്കുന്നത് ആരാണ്? കർണാടക. കർണാടക ഗവൺമെന്റ് ആണ് ഇതിനു വേണ്ടിയിട്ട് ഒരു പദ്ധതി തയ്യാറാക്കുന്നത്. അതോടൊപ്പം തന്നെ ഒന്ന് മുതൽ പത്ത് വരെയുള്ള കുട്ടികൾക്ക് ഒന്ന് മുതൽ പത്ത് വരെയുള്ള കുട്ടികൾക്ക് ധാർമ്മിക വിദ്യാഭ്യാസം, മോറൽ എഡ്യൂക്കേഷൻ നൽകുവാനും നിർദ്ദേശിച്ചിട്ടുണ്ട്. അപ്പോൾ ഓർത്തു വെക്കുക, വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ആണ്. നമ്മുടെ എല്ലാ സംസ്ഥാനങ്ങളും അല്ലെങ്കിൽ രാജ്യം മുഴുവനും മാതൃകയാക്കേണ്ട ഒരു കാര്യവും കൂടിയാണ്. എട്ട് മുതൽ പന്ത്രണ്ട് വരെയുള്ള ക്ലാസ്സുകളിലെ വിദ്യാർത്ഥികൾക്ക് ലൈംഗിക വിദ്യാഭ്യാസം നൽകുവാനായിട്ട് പദ്ധതി ആവിഷ്കരിക്കുന്ന സംസ്ഥാനം ഏതാണ്? കർണാടകയാണ്.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് Kerala P S C degree prelims and main secretariat assistant എക്സാമിന് വേണ്ടിയിട്ടുള്ള Talent Academy യുടെ റാങ്ക് ഫയലുകൾ ഇപ്പോൾ വിപണിയിൽ ലഭ്യമാണ്. നിങ്ങളുടെ അടുത്തുള്ള ബുക്ക് സ്റ്റോളുകൾ വഴിയോ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളായിട്ടുള്ള ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ വഴിയോ അതേപോലെ ടാലന്റിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയോ ഈ ബുക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. ഉടൻ തന്നെ നിങ്ങളുടെ കോപ്പികൾ സ്വന്തമാക്കൂ. വീണ്ടും ഒരു പ്രതിമയുമായി ബന്ധപ്പെട്ട പോയിന്റ് നമുക്ക് നോക്കാം. അടുത്തിടെ തമിഴ്നാട്ടിൽ സർ ജോൺ ഹ്യൂബർട്ട് മാർഷലിന്റെ പ്രതിമ സ്ഥാപിതമായത് എവിടെയെന്നാണ് ഓർത്തു വെക്കുക. ചെന്നൈയിലാണ്. തമിഴ്നാട്ടിലെ ചെന്നൈയിലാണ് ഈ ഒരു പ്രതിമ സ്ഥാപിതമായത്. അപ്പോൾ ആരുടെ പ്രതിമയാണെന്ന് ഓർത്തു വെക്കാം. സർ ജോൺ ഹ്യൂബർട്ട് മാർഷലിന്റെ പ്രതിമയാണ് സ്ഥാപിതമായത്. അപ്പോൾ അദ്ദേഹം ആരാണെന്ന് കൂടി നമുക്ക് ഓർത്തു വെക്കാം. ഹാരപ്പൻ മോഹൻജദാരോ നാഗരികതയുടെ ഖനന പ്രവർത്തനങ്ങളിൽ നിർണായകമായ പങ്കുവഹിച്ച ഒരു വ്യക്തിയാണ് ആര്? Sir John Hubert Marshall. അപ്പോൾ അദ്ദേഹത്തിന്റെ പ്രതിമയാണ് സ്ഥാപിതമായിരിക്കുന്നത്. തമിഴ്നാട്ടിലെ ചെന്നൈയിലാണ് സ്ഥാപിതമായതെന്ന് നമ്മൾ പറഞ്ഞു. ഇനി ഈ ഒരു പ്രതിമ ഉദ്ഘാടനം ചെയ്തത്, അനാച്ഛാദനം ചെയ്തത് ആരാണെന്ന് കൂടി ഓർത്തു വെക്കുക. തമിഴ്നാട് മുഖ്യമന്ത്രിയായ എം കെ സ്റ്റാലിനാണ് ഈ ഒരു ഈ ഒരു കാര്യം നിർവഹിച്ചിരിക്കുന്നത്. അപ്പോൾ ഓർത്തു വെക്കുക, അടുത്തിടെ തമിഴ്നാട്ടിൽ സർ ജോൺ ഹ്യൂബർട്ട് മാർഷലിന്റെ പ്രതിമ സ്ഥാപിതമായത് എവിടെയാണ്? ചെന്നൈയിലാണ്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു പ്രമേയമാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അന്താരാഷ്ട്ര വനദിനത്തിന്റെ പ്രമേയം എന്താണെന്ന് ഓർത്ത് വെക്കുക. ഫോറസ്റ്റ്സ് ആൻഡ് ഫുഡ്. എന്താണ് ഫോറസ്റ്റ്സ് ആൻഡ് ഫുഡ് എന്നുള്ളതാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ അന്താരാഷ്ട്ര വനദിനത്തിന്റെ പ്രമേയം. ഇനി അന്താരാഷ്ട്ര വനദിനം നമ്മൾ ആചരിക്കുന്നത് എന്നാണ്? മാർച്ച് ഇരുപത്തി ഒന്നാണ്. മാർച്ച് ഇരുപത്തി ഒന്നിനാണ് എല്ലാ വർഷവും നമ്മൾ അന്താരാഷ്ട്ര വനദിനം ആചരിക്കുന്നത്. അപ്പോൾ നമ്മൾ പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട ഒരു ക്ലാസ് നമ്മൾ ചെയ്തിരുന്നു, കറണ്ട് അഫയർ ക്ലാസ് ചെയ്തിരുന്നു. അതിൽ പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട എല്ലാ ദിനങ്ങളും അവയുടെ പ്രമേയങ്ങളും നമ്മൾ ചർച്ച ചെയ്തിരുന്നു. അപ്പോഴും നമ്മൾ ആ ക്ലാസ്സിൽ ചർച്ച ചെയ്ത ഒരു പോയിന്റ് ആയിരുന്നു ഇത്. അപ്പോൾ ഓർത്ത് വെക്കുക, ആ ക്ലാസ് കാണാത്തവർ ഉടൻ തന്നെ കാണുക. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അന്താരാഷ്ട്ര വനദിനത്തിന്റെ പ്രമേയം എന്താണ്? ഫോറസ്റ്റ്സ് ആൻഡ് ഫുഡ് എന്നാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പ്രമേയമാണ്. മാർച്ച് ഇരുപത്തി ഒന്നാണ് നമ്മൾ അന്താരാഷ്ട്ര വനദിനമായി ആചരിക്കുന്നത്. ഇനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ തന്നെ ലോക ജലദിനത്തിന്റെ പ്രമേയം എന്താണെന്ന് കൂടി ഓർത്തു വെക്കുക. ഗ്ലേസിയർ പ്രിസർവേഷൻ. എന്താണ് ഗ്ലേസിയർ പ്രിസർവേഷൻ എന്നുള്ളതാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ലോക ജലദിനത്തിന്റെ പ്രമേയം. ഇനി സ്പോർട്സുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് I P L ഉദ്ഘാടന മത്സരത്തിൽ ഏറ്റുമുട്ടുന്ന ടീമുകൾ ഏതൊക്കെയെന്ന് നമുക്ക് നോക്കി വെക്കാം. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സും അതേപോലെ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവുമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് I P L മത്സരത്തിൽ എന്താ ഉദ്ഘാടന മത്സരത്തിൽ ഏറ്റുമുട്ടുന്ന ഏറ്റുമുട്ടുന്ന ടീമുകൾ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് I P L മത്സരങ്ങൾ ആരംഭിക്കുകയാണ്. അപ്പോൾ ഉദ്ഘാടന മത്സരത്തിൽ ഏറ്റുമുട്ടുന്ന ടീമുകൾ ഏതൊക്കെയാണ്? കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സും അതേപോലെ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവുമാണ്. അടുത്തതൊരു വിയോഗമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ചിൽ അന്തരിച്ച ലോക പ്രശസ്ത ബോക്സിംഗ് താരം ആരെന്നാണ്? അദ്ദേഹത്തിന്റെ പേര് ഓർത്ത് വെക്കാം. ജോർജ് ഫോർമാൻ ആണ്. ആരാണ്? ജോർജ് ഫോർമാൻ ആണ്. അപ്പോൾ അദ്ദേഹം അന്തരിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ പ്രത്യേകത എന്താണ് നമ്മൾ പറഞ്ഞു, ലോക പ്രശസ്ത ബോക്സിംഗ് താരമാണ് അദ്ദേഹം. അതേപോലെ തന്നെ ഓർത്ത് വെക്കുക, അദ്ദേഹം രണ്ട് തവണ ലോക ഹെവി വെയിറ്റ് ചാമ്പ്യൻ ആയിട്ടുണ്ട്. അതേപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ട് ഒളിമ്പിക്സിൽ അദ്ദേഹത്തിന് ഗോൾഡ് മെഡലും ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഓർത്ത് വെക്കുക, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ചിൽ അന്തരിച്ച ലോക പ്രശസ്ത ബോക്സിംഗ് താരമാരാണ്? ജോർജ് ഫോർമാൻ ആണ്.
Kerala P S C എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി talent secretariat assistant, C P O, W C P O, S I O police, assistant salesman, B F O, C E O, V F A, police driver, fireman, firewoman എന്നീ പോസ്റ്റുകളിലേക്കുള്ള ഓൺലൈൻ ഓഫ്ലൈൻ ക്ലാസുകൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ക്ലാസുകളുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന ഫോം ഫില്ല് ചെയ്യുകയോ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുകയോ ചെയ്യുക. ഇത് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്നത് ഒരു പ്രതിമയായിരുന്നു. ജെ സി ഡാനിയലിന്റെ പ്രതിമ സ്ഥാപിതമാകുന്നത് എവിടെയാണ്? ചിത്രാഞ്ജലി സ്റ്റുഡിയോയിലാണ്, തിരുവനന്തപുരത്തെ ചിത്രാഞ്ജലി സ്റ്റുഡിയോയിലാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് സംസ്ഥാനത്തെ ആദ്യ ഹരിത റെയിൽവേ സ്റ്റേഷൻ ഏതെന്നാണ്. ഓർത്തു വെക്കുക, കണ്ണപുരം റെയിൽവേ സ്റ്റേഷനാണ്. കണ്ണൂർ ജില്ലയിലാണ് ഈ ഒരു റെയിൽവേ സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയ പോയിന്റ് ഇതായിരുന്നു, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അതിതീവ്ര കാലാവസ്ഥാ ദുരന്തങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെട്ട കേരളത്തിലുണ്ടായ സംഭവം ഏതെന്നാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സംഭവിച്ച മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലാണ് ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെട്ടത്. അതിനുശേഷം നമ്മൾ നോക്കിയത് കേരള കാർഷിക സർവകലാശാലയുടെ വൈൻ ബ്രാൻഡ് ഏതെന്നാണ്. നിള എന്നുള്ള വൈൻ ബ്രാൻഡാണ്. അപ്പോൾ ഈ ഒരു വൈൻ ബ്രാൻഡ് ഉൽപ്പന്നങ്ങൾ എന്താണ് വിപണനം ചെയ്യുവാനായിട്ടുള്ള അനുമതി എക്സൈസ് നൽകിയിരിക്കുകയാണ്. ശേഷം നമ്മൾ നോക്കിയത് ഒരു പുരസ്കാരമായിരുന്നു. സ്റ്റോക്ക്ഹോം വാട്ടർ പ്രൈസ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് അർഹനായത് ആരാണ്? ഗുണ്ടർ ബ്ലോച്ചലാണ്. അത് കഴിഞ്ഞും ഒരു പുരസ്കാരമാണ് നമ്മൾ നോക്കിയത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ചിൽ യു കെ ഗവൺമെന്റിന്റെ ലൈഫ് ടൈം അച്ചീവ്മെന്റ് അവാർഡ് നേടിയ ഇന്ത്യൻ ചലച്ചിത്ര നടൻ ആരെന്നാണ്? ചിരഞ്ജീവിയാണ്. അത് കഴിഞ്ഞ് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റും ഒരു പുരസ്കാരമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ബി എഫ് ഐ എന്നാണ് ബി എഫ് ഐ ഫെലോഷിപ്പിന് അർഹനായത് ആരാണ്? ടോം ക്രൂയിസ് ആണ്. അപ്പോൾ എന്താണ്? ബ്രിട്ടീഷ് ബ്രിട്ടീഷ് ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പരമോന്നത പുരസ്കാരമാണിത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് നമ്മുടെ സർപ്പ ആപ്പുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റ് ആയിരുന്നു. സർപ്പ മൊബൈൽ ആപ്ലിക്കേഷന്റെ ബ്രാൻഡ് അംബാസഡർ ആരാണ്? ആക്ടർ ടൊവിനോ തോമസ് ആണ്. ശേഷം നമ്മൾ നോക്കിയത് സംരംഭങ്ങൾക്ക് ചെലവ് കുറഞ്ഞ ക്ലൗഡ് സേവനം നൽകുന്നതിനായി ടാറ്റ കമ്മ്യൂണിക്കേഷൻസ് ലിമിറ്റഡ് അവതരിപ്പിച്ച എ ഐ ക്ലൗഡിന്റെ പേരാണ് വായു എന്നാണ് ഈ ഒരു ക്ലൗഡിന് നൽകിയിരിക്കുന്ന പേര്. അത് കഴിഞ്ഞ് കർണാടക സംസ്ഥാനവുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റാണ് നമ്മൾ നോക്കിയത്. എട്ട് മുതൽ പന്ത്രണ്ട് വരെയുള്ള ക്ലാസ്സുകളിലെ വിദ്യാർത്ഥികൾക്ക് ലൈംഗിക വിദ്യാഭ്യാസം നൽകുന്നതിനുള്ള പദ്ധതി ആവിഷ്കരിക്കുന്ന സംസ്ഥാനം ഏതാണ്? കർണാടകയാണ്. അത് കഴിഞ്ഞ് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് അടുത്തിടെ തമിഴ്നാട്ടിൽ സർ ജോൺ ഹ്യൂബർട്ട് മാർഷലിന്റെ പ്രതിമ സ്ഥാപിതമായത് എവിടെയെന്നാണ്? ചെന്നൈയിലാണ് സ്ഥാപിതമായത്. ഇത് ഉദ്ഘാടനം ചെയ്തത് തമിഴ്നാട് മുഖ്യമന്ത്രിയായ എം കെ സ്റ്റാലിനാണ്. അതിനുശേഷം നമ്മൾ നോക്കിയതൊരു പ്രമേയമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ലോക ജലദിനത്തിന്റെ പ്രമേയം എന്താണ്? ഗ്ലേസിയർ പ്രിസർവേഷൻ എന്നാണ്. അതിനുശേഷം നമ്മൾ നോക്കിയത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അന്താരാഷ്ട്ര വനദിനത്തിന്റെ പ്രമേയമാണ്. ഫോറസ്റ്റ്സ് ആൻഡ് ഫുഡ് എന്നുള്ളതാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ അന്താരാഷ്ട്ര വനദിനത്തിന്റെ പ്രമേയം. ശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് സ്പോർട്സുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റ് ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് I P L ഉദ്ഘാടന മത്സരത്തിൽ ഏറ്റുമുട്ടുന്ന ടീമുകൾ ഏതൊക്കെയാണ്? കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സും അതേപോലെ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുമാണ്. അത് കഴിഞ്ഞൊരു വിയോഗമാണ് നമ്മൾ ചർച്ച ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ചിൽ അന്തരിച്ച ലോക പ്രശസ്ത ബോക്സിംഗ് താരമാരാണ്? ജോർജ് ഫോർമാനാണ്. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരി ഉത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ആന്ധ്രാപ്രദേശ് സർക്കാരിന്റെ ഉപദേശകനായി ചുമതലയേറ്റ മുൻ I S R O chairman ആരെന്നാണ്? ഓപ്ഷൻസ് നോക്കാം. Option A K Sivan, option B S Somanath, option C G Madhavan Nair, option D Kasturi Rangan. രണ്ടാമത്തെ ചോദ്യം ഇതാണ്. നിയമസഭയിൽ ആംഗ്യഭാഷ നടപ്പിലാക്കുന്ന ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം ഏതെന്നാണ്? ഓപ്ഷൻസ് ഇതൊക്കെയാണ്. Option A Punjab, option B Haryana, option C Karnataka, option D Telangana.
ശരി ഉത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു: അടുത്തിടെ I O സിയുടെ ആജീവനാന്ത ഓണററി പ്രസിഡന്റായി പ്രഖ്യാപിക്കപ്പെട്ടത് ആരെന്നാണ്? ഓർത്തു വെക്കുക, ഓപ്ഷൻ സി ആണ് ശരി ഉത്തരം. ആരെയാണ്? തോമസ് ബാച്ചിനെയാണ് അടുത്തിടെ I O C എന്നാണ് ആജീവനാന്ത ഓണററി പ്രസിഡന്റായി പ്രഖ്യാപിച്ചത്. രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു: പൂർണ്ണമായും എ ഐ ഉപയോഗിച്ച് ഒരു പതിപ്പ് പ്രസിദ്ധീകരിച്ച ലോകത്തെ ആദ്യ ദിനപത്രം ഏതെന്നാണ്? ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ ഡി ആണ്, ഇൽ ഫോഗ്ലിയോ ആണ്. എന്താണ് ഈ ഒരു ഇങ്ങനെ ഒരു എ ഐ ഉപയോഗിച്ച് ഒരു പതിപ്പ് തയ്യാറാക്കിയ ലോകത്തെ ആദ്യ ദിനപത്രം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം.